കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ കളർ പ്രിന്റ് നൽകി തട്ടിപ്പ് നടത്തിയ പ്രതിയെ തൃശൂർ വടക്കാഞ്ചേരി പോലീസ് പിടികൂടി. കുന്നംകുളം ഇയ്യാൽ സ്വദേശി സജീഷാണ് പിടിയിലായത്. വടക്കാഞ്ചേരി മാരിയമ്മൻ കോവിലിന് സമീപമുള്ള ലോട്ടറി കടയിലാണ് സജീഷ് തട്ടിപ്പ് നടത്തിയത്. ആരോൺ സോപ്പ് കട നടത്തുന്ന ലിജിയാണ് തട്ടിപ്പിനിരയായത്. വ്യാജമായി നിർമ്മിച്ച ലോട്ടറികൾ QR code ഉപയോഗിച്ച് സ്കാൻ ചെയ്താണ് പ്രതി തട്ടിപ്പ് നടത്തിയത്. ലിജിയിൽ നിന്നും 5000 രൂപ വാങ്ങി രക്ഷപ്പെട്ട പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. തൃശൂർ കാട്ടൂരിൽ കഴിഞ്ഞ ദിവസം സമാന രീതിയിൽ നടന്ന തട്ടിപ്പിന് പിന്നിലും സജീഷ് ആണോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്.
കഴിഞ്ഞ മുന്നത്തെ ഞായറാഴ്ച 28-ാം തീയതി ഒരാൾ ഒരു 5-6 പ്രൈസ് ടിക്കറ്റ്, 5000-ന്റെ 5-6 പ്രൈസ് ടിക്കറ്റ് ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ അത് മാറ്റി തരുമോ ചോദിച്ചിട്ട് വന്നു. കുറച്ച് ടിക്കറ്റുകൾ എടുത്തു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ടിക്കറ്റ് മാറ്റി കൊടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് മാറ്റി തരാമെന്ന് പറഞ്ഞു. മേടിച്ചു. നോക്കിയപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ കറക്റ്റായിട്ട് 5000 കാണിക്കുന്നുണ്ട്. മൊബൈലിൽ സ്കാൻ ചെയ്തു, കമ്പ്യൂട്ടറിൽ സ്കാൻ ചെയ്തു, രണ്ടിൽ സ്കാൻ ചെയ്തപ്പോഴും കറക്റ്റായിട്ട് 5000 കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഒരു സംശയം തോന്നി. ഹെൽമെറ്റ് മാസ്കും വെച്ചാൽ ചെറിയൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ പറഞ്ഞു അങ്ങനെ ഒരു ടിക്കറ്റ് മാറ്റി തരാനുള്ളൂ. ടിക്കറ്റ് എടുത്തതുകൊണ്ട് ഒരു 10-15 ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ആൾ. അപ്പോൾ ഒരു ടിക്കറ്റ് മാറ്റി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ടിക്കറ്റ് മാറ്റി കൊടുത്തു, പൈസ കൊടുത്തു. ട്രഷറിൽ ചെന്ന് നോക്കിയപ്പോഴാണ് പറയണത് കറക്റ്റ് ഫോട്ടോ സ്റ്റാർട്ടായിരുന്നു, അതായത് കളർ ഫോട്ടോ സ്റ്റാർട്ടായിരുന്നു.